ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. ആ ബോർഡിൽ കാണുന്നത് പോലെ തന്നെ നസ്രത്ത് എന്ന പട്ടണത്തിലേക്കുള്ള യാത്രയിലാണ്. ഇസ്രായേലിൽ വന്നിട്ട് ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലൊന്നാണ് നസ്രത്തിൽ പോകാൻ സാധിക്കുക എന്നുള്ളത്. ഈശോയും മാതാവും യൗസേപ്പിതാവും താമസിച്ച നസ്രത്തിൽ പോകുക എന്നത് ഏവരുടെയും ഒരു സ്വപ്നമാണല്ലോ. അതിന്ന് എനിക്ക് സാധിച്ചു കിട്ടിയിരിക്കുകയാണ്. ഈശോ കളിച്ചു വളർന്ന നാടാണ് നസ്രത്ത്. മാതാവിന് ഗബ്രിയേൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്ത സന്ദേശം നൽകിയ ആ മാതാവിന്റെ ഭവനമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആ മാതാവിന്റെ ഭവനം ഇന്ന് മനോഹരമായൊരു ദേവാലയമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നു. നമുക്കതെല്ലാം വിശദമായിട്ട് കാണാം. അതിനു മുമ്പായിട്ട് നമുക്ക് മംഗളവാർത്ത സന്ദേശത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നൽകിയിരിക്കുന്ന ആ വചനഭാഗം വായിച്ചുകൊണ്ട് നമുക്ക് യാത്ര തുടരാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതലുള്ള വചനഭാഗമാണ്. ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്കിത് ആറാം മാസമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുന്നിൽ നിന്ന് മറഞ്ഞു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിനൊന്നും അസാധ്യമല്ല. വിശ്വസിക്കുക മാത്രം ചെയ്യുക.
ആ വചനഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ച നസറത്ത് എന്ന പട്ടണ മാതാവിൻ്റെ ഭവനവും ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്താ സന്ദേശം നൽകുന്ന സ്ഥലവുമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ മംഗളവാർത്താ പള്ളിയുടെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗമാണ്, ആ ദേവാലയമാണ്. അതിൻ്റെ മുഖവാരം വിടർന്നു നിൽക്കുന്ന ലില്ലി പുഷ്പത്തിൻ്റെ ആകൃതിയിലാണ്. അത് നമുക്ക് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ദേവാലയം. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുമ്പ് വാതിലുകൾ കാണാം. ആ വാതിലുകളിൽ കുറേ കൊത്തുപണികളൊക്കെ കാണുന്നില്ലേ? അപ്പോൾ ഇത് ഈശോയുടെ രക്ഷാകര സംഭവമാണ് ഈ ഇരുമ്പ് വാതിലിൽ കാണിച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു ഇരുമ്പ് വാതിലാണ്. ഇതിൽ പഴയകാല ചരിത്രമാണ്. ആദവും ഹവ്വയും പറുദീസായിലായിരിക്കുന്നത്, കായേനും ആബേലും, നോഹയുടെ പെട്ടകം, അബ്രാഹം ഇസ്ഹാക്കിനെ ബലി കൊടുക്കുന്ന ആയിട്ടുള്ള ഭാഗമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു ഇരുമ്പ് വാതിലാണ്. ഇതിൽ ഈശോയുടെ, അതായത് ഈശോയുടെ രക്ഷാകര സംഭവമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. യേശുവിൻ്റെ ജനനം, ജ്ഞാനസ്നാനം, സിനഗോഗിൽ പഠിപ്പിക്കുന്നത്, കുരിശുമരണം, ഉയിർപ്പ്, ഇതൊക്കെയാണ് ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പള്ളിക്കുള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് മാതാവിൻ്റെ ഭവനം. മാതാവിൻ്റെ ഭവനത്തിൽ വെച്ചാണ് നമ്മൾ ബൈബിളിൽ വായിച്ചു കേട്ട ആ ഗബ്രിയേൽ ദൈവദൂതൻ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്ത സന്ദേശം നൽകുന്ന ആ ഭാഗമാണ് ഈ കാണുന്നത്. അതിന് ചുറ്റുമായിട്ടാണ് ഈ ദേവാലയം പണിതിരിക്കുന്നത്. ഇതാണ് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ദേവാലയത്തിൻ്റെ കാഴ്ചകളാണിതൊക്കെ. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അവരവരുടെ നിയോഗം മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാനും ഈ സമയം കുറച്ച് സമയം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് മാതാവിൻ്റെ മുമ്പേ സമർപ്പിച്ച് നമുക്ക് ഈ സമയം പ്രാർത്ഥനയോടെ ആയിരിക്കാം. കാരണം വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ക്രിസ്തു വിശ്വാസത്തിൻ്റെ അടിത്തറ ഇവിടെയാണ് ആരംഭിക്കുന്നത്. കാരണം കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു എന്നതാണ് ക്രിസ്തു വിശ്വാസത്തിൻ്റെ അടിത്തറ. പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കപ്പെട്ടു, ഇതാണ് വിശ്വാസം. അപ്പം നമ്മൾ സംശയമൊന്നുമില്ലാതെ ശങ്കിക്കാതെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഏവനും എന്ത് ലഭിക്കും എന്ന് എന്ന് വിശ്വസിക്കുക. ഒത്തിരി പ്രാർത്ഥിക്കുന്നതിലല്ല കാര്യം, എത്ര വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു എന്നതിലാണ് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഞാൻ ആ പള്ളിയുടെ താഴേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ആ അൾത്താരയുടെ ഭാഗം കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് സാധിക്കും.
അപ്പോൾ കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് ഇറങ്ങി പോകണം. അപ്പോൾ ഈ കാണുന്നതാണ് ആ മുഖവാരം, ലില്ലി പുഷ്പത്തിൻ്റെ ആകൃതിയിലുള്ള മുഖവാരം. അപ്പോൾ ഈ ഗ്രില്ലുകൾക്കപ്പുറം കാണുന്നതാണ് നമ്മൾ ബൈബിൾ ബൈബിളിൽ വായിച്ചു കേട്ട മാതാവിൻ്റെ ഭവനവും ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട ആ ഭാഗം. ആ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, മംഗളവാർത്താ സന്ദേശം നൽകുന്ന ആ ചിത്രം. അപ്പം ഇതാണ് അൾത്താര. ഇതൊരു ചെറിയ അൾത്താരയായിട്ടാണ് പണിതിരിക്കുന്നത്. അപ്പോൾ സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം അതൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൻ്റെ ആകൃതിയിലാണ്. അതിലെഴുതിയിരിക്കുന്നത് ഇവിടെ മാ വചനം മാംസമായി എന്ന ലാറ്റിൻ ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അൾത്താരയാണ്. മുകളിലത്തെ നിലയിലാണ് ഇതുള്ളത്. ഇവിടെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന അൾത്താര. എല്ലാ മാസവും നാലാമത്തെ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഇവിടെ വെച്ച് മലയാളം കുർബാന അർപ്പിക്കപ്പെടുന്നു. അപ്പോൾ മലയാളികളായ ഞങ്ങൾക്ക് ഇവിടെ വരുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും ഒക്കെ സാധിക്കാറുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മുഖവാരം, വിടർന്നു നിൽക്കുന്ന ലില്ലി പുഷ്പത്തിൻ്റെ ആകൃതിയിലുള്ള മുഖവാരം. അത്ര മനോഹരമായാണല്ലേ അത് പണിതിരിക്കുന്നത്, അത്ര ഭംഗിയായിട്ടാണ്. അപ്പം മാതാവിനെ നസ്രത്തിലെ ലില്ലി പുഷ്പം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.